ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ദർശന കുടുംബത്തിന്റെ Our Lady of Sorrows ഗ്രൂപ്പിന്റെ വിനോദയാത്ര ഓർമ്മകളാൽ നിറഞ്ഞു. സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി ദർശന കുടുംബത്തിലെ Our Lady of Sorrows Group അംഗങ്ങൾ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 19-ന് കോടനാട് പണിയേലിലേക്ക് ഏകദിന വിനോദയാത്ര നടത്തി. യാത്ര പ്രഭാതത്തിൽ മലയാറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ അർപ്പിച്ച ദിവ്യബലിയോടെ തുടക്കം കുറിച്ചു. തുടർന്ന് സംഘാംഗങ്ങൾ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സംഗീതം, നൃത്തം, ഗെയിംസ്, ബൈബിൾ ക്വിസ് തുടങ്ങിയ നിരവധി കലാപരിപാടികൾ പങ്കെടുത്തവർക്ക് സന്തോഷവും ചിരിയും നിറഞ്ഞ അനുഭവമായി. ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. യാത്രയുടെ വിജയത്തിന് പിന്നിൽ ഗ്രൂപ്പ് ലീഡർ പ്രിൻസി ചാക്കോയുടെ കരുത്തുറ്റ നേതൃത്വവും കോർഡിനേറ്റർമാരായ ജാൻസി വർഗീസ്, അനറ്റ് കുമാരി എന്നിവരുടെ നേതൃത്വവുമാണ്. 45-ഓളം പേർ പങ്കെടുത്ത ഈ വിനോദയാത്രയെ സ്മരണീയമാക്കി മാറ്റിയ എല്ലാ അംഗങ്ങൾക്കും റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു. ദർശന കുടുംബത്തിലെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന ഒരു ദിനമായിരുന്നു ഇത് എന്ന് ഫാദർ അഭിപ്രായപ്പെട്ടു. കൂടാതെ സുരക്ഷിതമായ വിനോദയാത്രയ്ക്ക് വേണ്ടി ജയ് ഗുരു ട്രാവൽസിന്റെ ജിന്ന് എഡിഷൻ ബസ്സാണ് ഒരുക്കിയത്. ഈ അവസരത്തിൽ ജയ് ഗുരു ട്രാവൽസിനും ടീമിനും നന്ദി പറയുന്നു. യാത്രയിൽ അമ്മച്ചിമാരോടൊപ്പം പങ്കെടുത്തവർ: ദർശന service society secretary Shrimati mini Ouseph, Darshana club president Shri Saju John, secretary Shrimati Rincy J Pulickan, Darshana service society manager Shrimati Shini Francis, കൂടാതെ ദർശന കോർഡിനേറ്റർ ശ്രീ ജോയൽ ജോസ് എന്നിവർ യാത്രയിൽ സന്നിഹിതരായിരുന്നു. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയാനഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.